അസ്സലാമു അലൈക്കും. എൻ്റെ ജോലി രാവിലെ ഉള്ളതൊക്കെ ചെറുതായിട്ടുള്ളതൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പം ഞാൻ ആലോചിച്ച് നിങ്ങൾക്കൊരു ശുഭദിനം പറയാമെന്നോർത്ത്. അപ്പം എല്ലാവർക്കും ഇന്നൊരു നല്ല ഒരു ദിവസം ആകണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു എല്ലാവരെയും കാത്തുകൊള്ളണേന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ മനസ്സമാധാനം, എല്ലാവർക്കും മനസ്സമാധാനം വേണമല്ലോ. അതില്ലാതെ എന്ത് ജീവിതത്തിൽ എന്തുണ്ടായിട്ട് എന്താണ് കാര്യം? സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ എല്ലാ കാര്യങ്ങളും. അപ്പം അതിന് വേണ്ടിയിട്ട് സമാധാനം, എല്ലാവർക്കും സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നു. എല്ലാ നന്മകളും എല്ലാവരുടെ ജീവിതത്തിലും പടച്ചവൻ വാരി വാരി വാരിത്തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരോടും സ്നേഹം മാത്രമേ എനിക്കുള്ളൂ. എന്നെ വെറുക്കുന്നവരോടും ശത്രുക്കളോടും സ്നേഹമേ ഉള്ളൂ. ഇത് ആരെയും ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ പറയുന്നതല്ല. റബ്ബിനെ സാക്ഷി നിർത്തി വല്ലാഹി സത്യം, എനിക്ക് ആരോടും വൈരാഗ്യമില്ല. എല്ലാവർക്കും നല്ലത് മാത്രം ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പടച്ചവനോട് ദുആ ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.